ഈ തലസ്ഥാനത്ത് ഇന്നും ഒരു ഗുണ്ടാ കൊലപാതകം നടന്നിട്ടുണ്ട്. പൂന്തുറ സ്വദേശി ഷിബിലിയാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത് ഇന്ന്. അപ്പോൾ നിരന്തരം നമ്മൾ ഇടക്കാലത്ത് തിരുവനന്തപുരത്ത് ഗുണ്ടകളുടെ ഒരു വിളയാട്ടം ഉണ്ടായിരുന്നു. അട്ടക്കുളങ്ങരയൊക്കെ ബോംബെറിഞ്ഞ് കൊന്ന ഒക്കെ ഓർമ്മയുണ്ടോ? ഒരു പ്രതിയെ ബോംബെറിഞ്ഞ് കൊല്ലി കോടതി, ആ കോടതി മുറ്റത്ത് വെച്ച് തന്നെ ബോംബെറിയൊക്കെ ചെയ്തു കോടതിക്കകത്ത് തന്നെ.
കരാട്ടെ ഫറൂഖ്
അപ്പോൾ അതിനുശേഷം കുറേ നാൾ ശാന്തതയായിരുന്നു, ബോംബ് എറിഞ്ഞ് തീർത്തത്.
LTT കബീറിനെയാണ് എറിഞ്ഞു തീർത്തത്.
അപ്പോൾ ഇപ്പോൾ വീണ്ടും നിരന്തരം ഗുണ്ടകൾ ഇങ്ങനെ വിളയാടുകയാണ്. ഇതിനൊക്കെ ആര് തടയിടാനൊന്നും ആരുമില്ല, ചോദിക്കാനും പറയാനും ആരുമില്ല.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പോലീസ് അവരുടെ കൂടാണ്.
പോലീസ് അവരുടെ കൂടാണ്.
ഇപ്പം ഷിബിലിയെ ഇന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച ജോയിയെ, വെട്ടുകത്തി ജോയിയെ അവരെടുത്തു. അൻവർ ഹുസൈൻ എന്ന് പറയുന്ന, അത് ഈ മണ്ണിൻ്റെ പ്രശ്നമാണ്. മണ്ണ് കടത്തിൻ്റെ വിഷയത്തിലാണ് അൻവർ ഹുസൈൻ കൊട്ടേഷൻ കൊടുത്ത് അൻവർ ഹുസൈൻ്റെ ബന്ധുവായിട്ടുള്ള സജീർ അടക്കം ചേർന്ന് വെട്ടുകത്തി ജോയിയെ ഇപ്പം ഈ പൗടിക്കോണത്തിട്ട് തീർത്തത്. അത് കഴിഞ്ഞു ഈ വെള്ളിയാഴ്ച, ഇപ്പം കഴിഞ്ഞ വെള്ളിയാഴ്ച ഒന്ന്, ഇന്നിപ്പോൾ അടുത്തത് ഇന്ന് പുലർച്ചെ ഷിബിലിയെ എടുത്തു.
അടുത്തത്
ഷിബിലിയെ എടുത്തത് ഇജാസ്. ഷിബിലി നേരത്തെ തന്നെ കാപ്പയിലുള്ള ലിസ്റ്റിലുള്ള കാപ്പയിലുണ്ട്, ഗുണ്ടാ ലിസ്റ്റിൽ, ഗുണ്ടാ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആളാണ്.
കാപ്പ കേസ് പ്രതിയാണ്.
ഇപ്പം നടന്നിരിക്കുന്ന സ്ഥലമാണ് പ്രശ്നം, ബീമാപള്ളി.
പിന്നെ വേറെ ഈ ഭീമാപ്പള്ളിയിൽ
അടങ്ങിയതാണ്, ഒരുമാതിരിയൊക്കെ പോലീസ് ഒതുക്കിയിരുന്ന സ്ഥലമാണ്. ഇപ്പം ഷിബിലി എന്ന് പറയുന്നത് വെട്ടുകത്തി ജോയിയെ പോലല്ല. ഷിബിലിയെ തൊട്ട സ്ഥിതിക്ക്
തിരിച്ചടിക്കും.
തിരിച്ചടിക്കും. ഷിബിലിയുടെ റേഞ്ച് ആ ലെവലാണ്. വെട്ടുകത്തി ജോയി എന്ന് പറയുന്നത് ഒരുപാട് കാലമായിട്ട് കാപ്പയിലൊക്കെ അങ്ങ് അകത്ത് പോയി അവിടെ സെല്ലി കിടന്ന് പിന്നെ ഒതുങ്ങിപ്പോയതാണ്. അയാൾക്ക് പിന്നെ സ്വന്തം നിലയിൽ അയാൾക്ക് വേണ്ടി തിരിച്ച് ചെയ്യാൻ ഇറങ്ങത്തില്ല.
ആരുമില്ല,
പക്ഷേ ഷിബിലിക്ക് വേണ്ടി ഇറങ്ങും. തിരിച്ചുള്ള മറുപടി കൊടുക്കും ഇവർ.
കൊടുക്കും.
മറുപടി കൊടുക്കും. ഇപ്പോൾ ഇജാസാണ് ഇന്ന് പുലർച്ചെയാണ് ആ സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്നാലോചിച്ച് നോക്കും, ഒരാഴ്ചയായില്ല.
ഗുണ്ടകളുടെ കുടിപ്പകയാണ്.
അത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഈ നഗരം ഭരിക്കുന്നവന്മാരാണെന്നേ, അവന്മാരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. പിന്നെ ചേട്ടൻ പറഞ്ഞ ഇതുപോലെ ഈ ഒരു കാലത്ത് ഇതൊക്കെ ഒതുങ്ങിയിരുന്ന സാധനമാണ്. ആ ഒതുങ്ങിയിരുന്ന സാധനം ഇപ്പോൾ എന്താ പറയുക, പൂർവാധികം ഭംഗിയായി തിരിച്ചു വന്നിരിക്കുന്നു.
അതെ അതെ അതെ. പിന്നെ നമുക്ക് ഇത് പറയുമ്പോൾ ഇവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നു തീരുകയാണ്. ഈ ചില സിനിമയിലൊക്കെ കാണുമല്ലോ ഗുണ്ടകൾ അങ്ങോട്ടും ഇങ്ങോട്ടും.
അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അവര് കോളം തികയ്ക്കുവാണെന്നേ, കോളം തികയ്ക്കുക, കോളം തികച്ചുകൊണ്ടിരിക്കുക.
പോലീസ് ഇല്ല, മറ്റേ അതിനകത്ത് ട്രോൾ വന്നാൽ ഈ ഇതിൽ നമ്മളില്ല എന്ന് പറയുന്ന പോലെ മാറി നിൽക്കുകയാണ്. അത് അവർ തമ്മിലുള്ള പ്രശ്നം, ഇതിൽ നമ്മളില്ല, നമ്മളില്ല.
നമ്മളില്ല എന്നുള്ള രീതിയിലല്ലേ. പക്ഷെ ഇവര് പിന്നെ പോലീസ് ഇത് ഇവന്മാര് ഈ ഇത്തരം കഥകൾ വരുമ്പോഴേ ഇവരുടെ കഥകൾ നമ്മൾ അറിയുന്നുള്ളൂ. ഇത്തരം സംഭവം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കോളം തയ്ക്കുമ്പോഴാണ് ഈ കഥകൾ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇവർ സാധാരണക്കാരുടെ നെഞ്ചത്ത് കയറുന്നുണ്ടെന്നേ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇവന്മാർ ഇത് എന്തു പറയുക, ഇവിടെ അഴിഞ്ഞാടുകയാണ്, ആറാടുകയാണ് അവന്മാരിവിടെ കിടന്ന്.
ആ ആ
ഈ സിറ്റി ഭരിക്കുന്ന അവന്മാരുടെ, ഈ സിറ്റി മൊത്തം അവന്മാരുടെ കയ്യിലായി പോയിരിക്കുന്നത്. അവന്മാർ ആര് വിൽക്കണം ആര് വാങ്ങണം എല്ലാം തീരുമാനിക്കുന്ന അവന്മാരാണ്.
അവരാണ്.
അവരാണ് തീരുമാനിക്കുന്നത്. അവരുടെ ഒരു പിന്നെ ഒരു അഴിഞ്ഞാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ കുറേ എണ്ണം ഇപ്പോൾ ഇറങ്ങും. ഉണ്ണി അകത്ത് കിടക്കുക, അത് അനന്തു കേസിലെ അവന്മാരകത്ത് കിടക്കുക.
ആ ആ ആ ആ
പിന്നെ ഉണ്ണി അടക്കം ഇങ്ങോട്ട് ഇറങ്ങും. ഇനി അവന്മാരിറങ്ങുമ്പോഴത്തേക്ക് അവന്മാർക്കിട്ട് തിരിച്ചു കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന വലിയൊരു സംഘം വേറെ കിടപ്പുണ്ട്, വേറെയുണ്ട്.
വേറെ ഉണ്ട്.
അവന്മാരും ഇവന്മാരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടും. അതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. ഇത് 1999 ചേട്ടൻ പറഞ്ഞ കഥ.
ആ, 1990.
ജൂലൈ 17-ാം തീയതി LTT Kabir, വലിയ കഥയാണ്. LTT Kabir പിന്നെ കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ASIയെ 98-ൽ വീട്ടിൽ കയറി വെട്ടിക്കൊന്നു. ASI Retire, ASI റിട്ടയറായി.
yes. ആ. ഉം. ഉം.
കൃഷ്ണൻകുട്ടി റിട്ടയറായി. അദ്ദേഹത്തിന്റെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷൻ കഴിഞ്ഞ് വീട്ടിലെത്തി. പിറ്റേ ദിവസം രാവിലെ അദ്ദേഹം കതക് തുറന്നപ്പോൾ കാണുന്നത് LTT കബീറിനെയാണ്.
ഉം.
അത് കൃഷ്ണൻകുട്ടിയെ തീർക്കാനുള്ള കാരണം പിന്നെ കൃഷ്ണൻകുട്ടി ഈ LTT കബീറിനെ കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചു.
ഉം.
അതിനുള്ളതാണ് LTT Kabir തിരിച്ചു കൊടുത്തത്.
തിരിച്ചു കൊടുത്തു.
LTT കബീറിനെ ഈ കേസിൽ ആറ്റിങ്ങൽ കോടതിയിൽ ഹാജരാക്കി തിരിച്ചു കൊണ്ടുവരുമ്പോഴാണ് ഇവിടെ അട്ടക്കുളങ്ങര ജയിലിന് ഫ്രണ്ടിൽ വെച്ച്, അതാണ് മാലിക് സിനിമയിലെ രംഗം.
ആ, മാലിക് സിനിമയിലേക്ക്.
മാലിക് സിനിമയിലെ രംഗമാണ് അത്. ഈ അപ്പാനി ശരത്ത് ഇട്ടെറിയുന്ന കണ്ടിരുന്നില്ലേ?
ഉം. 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 ഉം.
അത് ഈ രംഗം എടുത്തു വെച്ചിരിക്കുകയാണ്.
ഉം.
അട്ടക്കുളങ്ങര ജയിലിന് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഇറക്കിയപ്പോൾ കാറിൽ വന്ന് എറിഞ്ഞു കൊടുത്തു.
ഉം.
തലയ്ക്കാണ് എറിഞ്ഞു കൊടുത്തത്.
തലയ്ക്ക് തലയ്ക്ക്.
തലയ്ക്ക് എറിഞ്ഞു കൊടുത്തു. രണ്ട് പോലീസുകാർക്കും പരിക്കേറ്റു.
ഉം.
അതിലാണ് കരാട്ടെ ഫറൂഖ്. കരാട്ടെ ഫറൂഖ് എന്ന് പറയുന്ന കരാട്ടെ ഫറൂഖിൻ്റെ ഗ്യാങ് ആയിരുന്നു LTT Kabir.
ഓ ഓ ഓ.
കബീറും ഫറൂഖും തമ്മിൽ തെറ്റി.
തെറ്റി. ഉം.
ഫറൂഖും തമ്മിൽ തെറ്റിയ ശേഷം ഈ കൃഷ്ണൻകുട്ടി വധക്കേസിന് ശേഷം പലയിടത്തും ഈ കബീർ പറഞ്ഞു നടന്നു അടുത്ത നമ്പര് ഫറൂഖാണ്.
ഓ.
അപ്പോൾ കബീർ വളരെ വലിയ അപകടകാരിയാണെന്ന് ഫറൂഖിനറിയാം.
ഉം.
അങ്ങനെയാണ് ഫറൂഖ് ഇത് കൊണ്ടുവന്ന് എറിയുന്നത്.
ഉം.
ഇത് എറിഞ്ഞ ശേഷം ഫറൂഖിനെ പിന്നെ നമ്മുടെ ഈ സെഷൻസ് കോടതി പിന്നെ വധശിക്ഷയ്ക്ക് വിധിച്ചു.
ഉം.
ഹൈക്കോടതി അപ്പീൽ നിന്നപ്പോൾ ഹൈക്കോടതി പറഞ്ഞു പിന്നെ വധശിക്ഷ ശരിവെച്ചു. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കാർ സുപ്രീം കോടതിയിൽ പോയി.
ഉം.
സുപ്രീം കോടതിയിൽ പോയി പിന്നെ അവിടെ ചെന്ന് അവിടെ സുപ്രീം കോടതി ഇത് ജീവപര്യന്തമാക്കി കൊടുത്തു.
കുറച്ചു. ഉം.
ജയിൽ പുള്ളിയായിരിക്കും അയാൾ മരിക്കുന്നത്.
ഉം.
ജയിൽ പുള്ളിയായിരിക്കെയാണ് ഫറൂഖ് മരണപ്പെട്ടു പോകുന്നത്. അദ്ദേഹത്തിന് അല്ലല്ല, പരോൾ കൊടുത്തു.
ജയിലിൽ കിടന്ന് മരിക്കുകയായിരുന്നു. പരോൾ കൊടുത്തു. ഉം.
കൊറോണ വന്ന സമയത്ത് ഈ പിന്നെ പരോൾ കൊടുത്തു.
ആ, അതെ അതെ, ആ ജയിലിൽ നിന്ന്. ഉം. ഉം.
പരോൾ കൊടുത്തപ്പോൾ പരോളിന് ഇറങ്ങി വീട്ടിൽ ചികിത്സയിലിരിക്കുകയാണ് മരണപ്പെടുന്നത്. ഫറൂഖിൻ്റെ കഥ ഭയങ്കരമാണ്.
ഉം.
ഫറൂഖ് ഭയങ്കര കലാകാരനാണ്.
അത് ശരി.
ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹം ഈ ജയിലിൽ വരച്ചിട്ടുണ്ട്. വിയ്യൂരും ഇവിടെ പൂജപ്പുരയും.
ഉം.
ആദ്യം പൂജപ്പുരയായിരുന്നു, പിന്നെ വിയ്യൂര്. അദ്ദേഹം പിന്നെ ഈ പ്രിസണേഴ്സിൻ്റെ മത്സരത്തിൽ പിന്നെ സംഘടിപ്പിച്ചു.
ഉം. ആ.
പിന്നെ ഈ പറയുന്നത് പോലെ ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള ഒരു ഇത്, ഒരു നമ്മുടെ എന്താ പറയുക, ഒരു സർക്കാർ സംവിധാനം തന്നെയാണ് ഈ മത്സരം സംഘടിപ്പിച്ചത്. രാജ്യത്തെ 36 ജയിലുകളിലെ പിന്നെ തടവ് പുള്ളികൾക്ക് വേണ്ടി ഒരു ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു.
ഉം.
അതിൽ ഫറൂഖിനാണ് രണ്ടാം സ്ഥാനം.
ആ, അത് ശരി. ആ.
ആള് ഭയങ്കര മിടുക്കനാണ്, അയാള് ഭയങ്കര കലാകാരനാണ്.
പക്ഷെ എന്ത് മിടുക്കനാന്ന് പറഞ്ഞാലും ഗുണ്ടയായി പോയി എന്നുള്ളതാണ്.
അദ്ദേഹം. അതിലെ ഏറ്റവും വലിയ രസം, ഈ തീപ്പെട്ടിക്കൊള്ളി വെച്ചിട്ട് അദ്ദേഹം ഈ ജയിൽ DGP ആയിരുന്ന MGA Raman ഒരു താജ്മഹൽ ഉണ്ടാക്കി കൊടുത്തു.
ഉം. ഉം. ഉം.
അതിപ്പോഴും അവിടെ ഇരിപ്പുണ്ട്.
ആ.
ജയിൽ DGPയുടെ മുറിയിൽ ഇപ്പോഴും ഇരിപ്പുണ്ട് ആ സാധനം.
ഒരുപാട്. ആ ആ.
ഇപ്പോഴും ഇരിപ്പുണ്ട്. അത് ഫറൂഖ് ഉണ്ടാക്കി കൊടുത്തയാ.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഫറൂഖിനെ വിയ്യൂരേക്ക് വിട്ടു. വിയ്യൂരേക്ക് വിടാൻ കാരണം ഫറൂഖ് ഇവിടെ പിന്നെ ഫോൺ വിളിച്ചു, ഇവിടെ കിടന്ന് ഫോൺ വിളിച്ചു. അങ്ങനെയാണ് ഫറൂഖിനെ വിയ്യൂര് വിടുന്നത്. വിയ്യൂര് വിട്ടപ്പോൾ വിയ്യൂര് ഇയാളെ വലിയ പ്രശ്നക്കാരനാണെന്നൊക്കെ ചെന്ന് വിചാരിച്ചിട്ടാണ് അവിടേക്ക് കൊണ്ടു ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോൾ ഇദ്ദേഹം എന്തോ വലിയ അവർ പ്രതീക്ഷിക്കാത്ത കലാകാരൻ, മനോഹരമായ ചിത്രങ്ങൾ വരച്ചു.
ഉം. ഉം.
അവിടുത്തെ പിന്നെ ഈ തടവ് പുള്ളികളുടെ ചിത്രങ്ങളൊക്കെ ഇദ്ദേഹം വരയ്ക്കാൻ തുടങ്ങി.
ഉം. ഉം.
വലിയ അംഗീകാരം ലഭിച്ചു അദ്ദേഹത്തിന്. അതുതന്നെ അതിനുശേഷം പിന്നെ പ്രശ്നക്കാരനുമാണ്, അതുപോലെ തന്നെ അതുപോലെ തന്നെ പ്രശ്നക്കാരനുമാണ്.
ഉം. ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും ഇങ്ങനെ പോവുമായിരുന്നു. നമ്മൾ കണ്ടിട്ടുള്ള ഈ പിന്നെ സംസ്ഥാനത്ത് കണ്ടിട്ടുള്ള ആദ്യത്തെ സംഭവം ഇതുവരെ പിന്നീട് ആവർത്തിക്കാത്തൊരു സംഭവമാണ് ഈ LTT Kabir വധം.
ഉം.
കബീറിനെ ബോംബെറിഞ്ഞ് കൊല്ലുന്നത് ഒരിക്കലും പിന്നീട് ഒരിക്കലും ഈ സംസ്ഥാനത്ത് പിന്നീട് അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല.
നാട്ടുകാരുടെയും പോലീസിൻ്റെ എല്ലാം മുമ്പിൽ വെച്ചാണ് ഇത് കൊണ്ടുവന്ന് എറിഞ്ഞത്.
ഉം. ഉം. ഉം.
അത് ആദ്യം ആറ്റിങ്ങൽ കോടതി വെച്ച് എറിയാൻ നോക്കി.
ഉം.
ആറ്റിങ്ങൽ കോടതിയിൽ വെച്ച് എറിയാൻ നോക്കിയപ്പോൾ നടന്നില്ല. പിന്നീട് നമ്മുടെ തമ്പാനൂർ സ്റ്റാൻഡ് വെച്ച് എറിയാൻ നോക്കി.
ഉം.
തമ്പാനൂർ സ്റ്റാൻഡ് വെച്ച് എറിഞ്ഞ ആളുടെ അവസ്ഥ എന്ന് ആലോചിക്കും, അത്രയും വലിയ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ വെച്ച് എറിയാൻ നോക്കി, എന്നിട്ടും നടന്നില്ല.
അതെ അതെ, അത്രയും ജനമല്ലേ. ഉം.
അത് കഴിഞ്ഞിട്ടാണ് അട്ടക്കുളങ്ങര ജയിലിൻ്റെ അവിടെ കൊണ്ടുവന്ന് വണ്ടിയിൽ അങ്ങോട്ട് ഇറങ്ങിയപ്പം വന്ന് കാറിൽ നിർത്തിയിട്ട് എറിഞ്ഞു കൊടുത്തത്. ആ പോലീസുകാർ പിന്നെ ദീർഘകാലം ചികിത്സയിലായിരുന്നു.
ചികിത്സയിലായിരുന്നു. ഉം.
ചികിത്സയിലിരുന്ന് അവർക്ക് ദീർഘകാലം പൊള്ളലേറ്റു.
ഉം. ഉം.
അത് കറക്റ്റായിട്ട് തലയ്ക്ക് തന്നെ എറിഞ്ഞു കൊടുത്തു.
എറിഞ്ഞു. ഉം.
ഇവിടുത്തെ ഈ പിന്നെ ഗുണ്ടാ കുടിപ്പൊക്കെ ഭയങ്കരമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ
അല്ലെങ്കിൽ കൊച്ചിയിലേക്കാൾ കൂടുതൽ ഇവിടെ കൊച്ചിയിൽ അങ്ങനെ ലഹരി മാഫിയയാണ് കളികളാണ്.
കൊച്ചിയിൽ എല്ലാവരും ലഹരി മാഫിയയുടെ കളികളാണ്. അത് നമ്മുടെ പിന്നെ പൃഥ്വിരാജ് സാത്താൻ എന്ന പേരിൽ അഭിനയിച്ച ഒരു സിനിമ വന്നതോടുകൂടിയാണ് കൊച്ചിയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കേന്ദ്രം എന്ന ഒരു ധാരണ എല്ലാവർക്കും ഉണ്ടായത്.
ഉം.
പിന്നെ അവിടുത്തെ കുറച്ച് ഈ മരട് അനീഷും പിന്നെ അവർ തമ്മിലുള്ളൊരു പ്രശ്നമുണ്ടല്ലോ, മരട് അനീഷ് അങ്ങനെയൊക്കെയുള്ള കുറെ തമ്മന ഷാജിയൊക്കെ ഒതുങ്ങി.
തമ്മനം ഷാജി. ഉം, ഉം. ഉം, ഉം.
തമ്മന ഷാജിയൊക്കെ പിന്നെ അത്ര ആളെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല.
നമ്മൾ വിചാരിക്കും വലിയ ഇതാണെന്ന് വിചാരിക്കും, അല്ലേ?
ഉം, ഉം.
ഇച്ചിരി ഉള്ള അയാള്, അയാൾ ഇത്തിരിയേ ഉള്ളൂ.
ആ, അത് ശരി. അത് ശരി.
ആ അയാളൊക്കെ ഒതുങ്ങിപ്പോയി.
ഉം.
അപ്പൊ പുതിയ പുതിയ പിള്ളേർ ഇറങ്ങിയല്ലോ. പുതിയ പുതിയ പിള്ളേർ വരുമ്പോൾ ഈ പഴയ ഗുണ്ടകൾ
ഉം, ഉം. ഒരു എക്സ്പയറി ഡേറ്റ് ആവും.
അവർ മാറിക്കൊടുക്കും. ഇല്ലെങ്കിൽ പിന്നെ ഇവരെ ആ ഒരു രീതിയാണ്.
അല്ല, ആ ഗുണ്ടകളുടെ ഒരു രീതി അതാണ്. പുതിയ ആളുകൾ വരുമ്പോഴത്തേക്ക്
പുതിയ ആളുകൾ വരുമ്പോൾ പഴയ ആളുകൾ ഇത് മാറിക്കൊടുക്കും. പിന്നെ ചില ഈ ഇവർക്ക് ഗുരുത്വം എന്ന് പറയുന്ന സാധനമുണ്ട് കേട്ടോ. ചില ഗുണ്ടകൾക്ക് ഈ ഗുണ്ടകൾക്ക് ഈ പണി പഠിപ്പിച്ചവരെ അങ്ങനെ കൈകാര്യം ചെയ്യാറില്ല. അതിൽ വ്യത്യസ്തമായി ഇവന്മാർ ഈ തിരുവനന്തപുരത്തവന്മാർ അതിന് തിരുവനന്തപുരത്തവന്മാർ പേര് ദോഷം അതിന്.
തിരുവനന്തപുരത്ത്
അവർ പണി പഠിപ്പിച്ചവന്മാർക്ക് തന്നെ പണി കൊടുക്കും, അവർക്കിട്ട് കൊടുക്കും.
ആദ്യം അവർക്കിട്ട് പണി.
മറ്റവന്മാരങ്ങനല്ല, അവർക്ക് ഇച്ചിരി ഗുരുത്വമൊക്കെ ഉണ്ട്.
അതെ, ഉണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തെറ്റി പിരിഞ്ഞാലും അവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ പണി പഠിപ്പിച്ചതിനിട്ട് പണിയാൻ വേണ്ടി ഇവന്മാർ നിൽക്കത്തില്ല. പക്ഷേ തിരുവനന്തപുരത്ത് അങ്ങനെയൊന്നുമില്ല.
നിൽക്കത്തില്ല.
തിരുവനന്തപുരത്ത് എന്ത് പറയാ, പണി പഠിപ്പിച്ചവനോ ആരോ ആയിക്കോട്ടെ, എന്ത് സ്വന്തം പിതാവാണെങ്കിലും ഒരു ഇവന്മാർ പണി കൊടുക്കും.
ഉം, ഉം.
അങ്ങനെയാണ് ഇവന്മാരുടെ ഒരു രീതി. പിന്നെ ഇവന്മാരുടെ ഒരു കറക്കം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവിടുത്തെ നമ്മൾ വിചാരിക്കും അവന്മാരത് വലിയ വണ്ടികളിലൊക്കെ ആയിരുന്നു, ഇവർ ഓട്ടോയിലാണ് പോകുന്നത്.
ഓ,
ഓട്ടോയിൽ എല്ലാ ഗുണ്ടകളെയും ശ്രദ്ധിച്ചു, അവന്മാർക്ക് ഒരു ഓട്ടോ കാണും.
അത് ശരി. ആ ആ ആ
ഇവന്മാരുടെ കയ്യിലൊരു ഓട്ടോ കാണും. അത് ആവശ്യ ഘട്ടത്തിൽ മാത്രം അവന്മാർ ഉപയോഗിക്കും.
ഉപയോഗിക്കും. ഉം.
പല ക്രൈം കേസ് എടുത്താലും ശ്രദ്ധിച്ചാൽ മതി, ഈ പറയുന്ന പോലെ ഇവന്മാരുടെ സഞ്ചാരം എല്ലാം ഈ ഓട്ടോയിലായിരിക്കും.
ഉം. ഉം.
ഒരു അറ്റാക്ക് നടത്തി പെട്ടെന്ന് രക്ഷപ്പെടണമെങ്കിൽ മാത്രമേ മറ്റൊരു വാഹനം അവന്മാർ ഉപയോഗിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇവന്മാർ ഓട്ടോയിലാണ് സഞ്ചാരം. ഓട്ടോയിൽ സഞ്ചരിച്ചാലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഇവന്മാർ ഈ സാധാരണക്കാരെ പോലെ അങ്ങനെ അങ്ങ്, അതൊരു സാധാരണക്കാരുടെ വാഹനമാണല്ലോ, പോലീസ് പെട്ടെന്ന് ഇവരെ തപ്പിയെടുക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ട് വരും.
അങ്ങ് പോകും. ഉം. ഉം.
അല്ലെങ്കിൽ ഇന്ന വാഹനം എന്ന് പറഞ്ഞൊരു സാധനം പറയും, ഇപ്പോൾ ഒരു i20 car എന്ന് അതിലാണ് ഇന്ന ആൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ ഐഡന്റിഫൈ ചെയ്യപ്പെടും.
ഉം.
ഓട്ടോ അങ്ങനെ പെട്ടെന്ന് മറ്റവന്മാർക്ക് തിരിച്ചും ചെയ്യാൻ പറ്റൂല.
അതെ അതെ അതെ.
ഇന്ന വാഹനത്തിലാണ് അവൻ വരുന്നതെന്ന് പറഞ്ഞ് നമ്പർ പറഞ്ഞു കൊടുത്താൽ പോലും, ഓട്ടോയുടെ നമ്പർ പറഞ്ഞു കൊടുത്താൽ പോലും ഓട്ടോ തപ്പി കണ്ടുപിടിക്കുക വലിയ പാടാണ്. കാര്യം ഈ നഗരത്തിൽ കൂടെ അത്രയും ഓട്ടോകളാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഉം.
അപ്പോൾ ഇവന്മാർ അതിനാണ് ഈ ഓട്ടോ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് അവർക്ക് ധൈര്യമായിട്ട് സഞ്ചരിക്കാം.
സഞ്ചരിക്കാം.
കാറിലാണെങ്കിൽ ഇതുപോലെ നമ്പർ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ആ നമ്പർ നോക്കി കൃത്യമായിട്ട് ദൈവം ഇന്ന കാറിലായിരിക്കും പോകുന്നത് എന്നൊരിതുണ്ട്. ഇവിടെ നടന്ന വേറൊരു സംഭവമുണ്ട് കേട്ടോ, അവസാനിപ്പിക്കാം.
ഉം. അതും കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
ഇവിടെ ഒരു വലിയ സംഭവം ഉണ്ടായി. നമ്മുടെ ഈ മണ്ണന്തല സ്റ്റേഷൻ പരിധിയിലാണ് ഒരു രണ്ട് ഗുണ്ടകൾ ആ രംഗം ഒരു സിനിമയിൽ എടുത്തിട്ടുണ്ട്.
ഉം.
ആ സിനിമ ഞാൻ എങ്ങനെ ഇത് പോയി എന്ന് ഞാൻ ആലോചിച്ചു. അതായത് അത് പിന്നീട് മലയാളത്തിലും ആ സിനിമ എടുത്തു, കൊറോണ പേപ്പേഴ്സ് എന്ന് പറഞ്ഞാൽ അത് തമിഴ് സിനിമയാണ്, എട്ട് തോട്ടകൾ എന്ന് പറഞ്ഞ സിനിമയാണ്. ആ സിനിമയിലെ നമ്മുടെ ഈ മണ്ണന്തല സ്റ്റേഷൻ പരിധിയിൽ നടന്ന രംഗം എടുത്തിട്ടുണ്ട്. അതായത് ഒരു ഗുണ്ട, ഒരു ഗുണ്ടയുടെ കയ്യാളായിട്ടുള്ള ഒരാൾ, പിന്നെ ഈ ഗുണ്ടയുടെ ഭാര്യയെ ആയി മറ്റേ ആൾക്ക് ബന്ധം.
ആ ആ. ഉം. ഉം.
ആരാ ഈ കൂടെ നിൽക്കുന്നത്? ഇവർ ഭയങ്കര കമ്പനിയാണ്, ഭയങ്കര ഇതാണ്, ചങ്കും ചങ്കുമായിട്ടാണ് പോകുന്നത്.
ഉം.
പക്ഷേ ഇയാളുടെ ഭാര്യയും മറ്റേ ആളും തമ്മിൽ കടുത്ത പ്രണയം.
ബന്ധം. ഉം.
അവസാനം പോലീസ് ഒരു ക്രൈം കേസിൽ തേടി ചെല്ലുമ്പോഴാണ് പിന്നെ ഈ ഗുണ്ട അറിയുന്നത് തൻ്റെ ഭാര്യയും തൻ്റെ കൂട്ടാളിയും പ്രണയത്തിലാണ്.
ഉം.
അയാൾ ചാടിപ്പിടിച്ച് തട്ടാനിറങ്ങി, മറ്റവനെ തട്ടാൻ വേണ്ടി ചാടിപ്പിടിച്ചിറങ്ങിയപ്പം പോലീസ് പിടിച്ച് അവിടെ ഇരുത്തി.
ഉം. ഉം.
പോലീസ് പിടിച്ചെടുത്തിട്ട് പറഞ്ഞ്, നീ എവിടെ ഉണ്ടെന്ന് നിൻ്റെ വൈഫിനെ വിളിച്ചിട്ട് നീ എവിടെ ഉണ്ടെന്ന് തിരക്കാൻ പറഞ്ഞു ആദ്യം.
ഉം. ഉം.
അത് നമുക്ക് കിട്ടിയാൽ മതി. ഇവരെ വേണ്ട, മറ്റൊരു ക്രൈം ഉൾപ്പെട്ടു. ഇത് തമിഴ് സിനിമയിൽ എട്ട് തോട്ടകൾ എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് വന്നിരിക്കുന്നു. അത് പിന്നെ കൊറോണ പേപ്പേഴ്സ് എന്ന് പറഞ്ഞ മലയാള സിനിമയായിട്ട് വന്നു. അതായത് നമ്മുടെ ഈ തിരുവനന്തപുരത്തെ ഗുണ്ടാപ്പക തമിഴ്നാട്ടിൽ വരെ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളത്, ശ്രദ്ധിക്കപ്പെടുന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
ശ്രദ്ധിക്കപ്പെടുന്നു. ഇവിടെ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ലോകം ശ്രദ്ധിക്കുന്നു.
ഇവിടെ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ലോകം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് തിരുവനന്തപുരത്തെ ഗുണ്ടകളെ. നിങ്ങൾ അഭിമാനിക്കൂ, നിങ്ങൾ ഈ വൈരിപ്പുണ്ടല്ലോ അവന്മാരുടെ,
അതെ, സഹിക്കാൻ പറ്റത്തില്ല.
സഹിക്കാൻ പറ്റത്തില്ല. ഒരു ദിവസം ഞാനിങ്ങനെ പിന്നെ ഇവിടെ സിറ്റിയിൽ ഒരിടത്ത് നിന്നപ്പോൾ ഒരാളെൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ശ്യാമെന്നാണോ പേരെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് നാക്കിച്ചിരി കുഴപ്പമാട്ടോ എന്ന് പറഞ്ഞു. ഏതാ അവന്മാരെ പറയുന്നുണ്ടോ?
ആ, ആ. പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
പറയാതിരിക്കാൻ പറ്റില്ല, ഇങ്ങനെ കാണിച്ചാൽ നമ്മൾ പറയും, ഇനിയും പറയും, പോടാ.
പറയും. അതെ.